ഇന്നിപ്പോ ഒരു പുതിയ മാധ്യമം കൂടി, ദൃശ്യമാധ്യമം വന്നതായിട്ട് പരസ്യം കണ്ടു. സത്യം പറയുന്നു എന്നാണ്. അപ്പൊ എല്ലാവരും തുടങ്ങുമ്പോ സത്യമേ പറയുള്ളൂ. അപ്പൊ കഴിഞ്ഞൊരു എട്ട് വർഷം KERALA ത്തിൽ ആഘോഷിക്കപ്പെട്ട വാർത്തകളുടെ പരിണിതി എവിടെയാണ് എന്നത് ഒരു ഗവേഷണ വിഷയമായിരിക്കും. എന്തെല്ലാം ആക്രോശങ്ങൾ, പൊട്ടിത്തെറികൾ, ബഹളം, എത്ര ദിവസങ്ങൾ ന്യൂസ് അവറിൽ ആഘോഷിച്ചത്. ഒന്നാം പേജ് മുഴുവൻ കൈയടക്കി, എഡിറ്റ് പേജിന്റെ വിശകലനങ്ങൾ, സെന്റർ സ്പ്രെഡ് നിറഞ്ഞ വാർത്തകൾ, അതെല്ലാം എവിടെ പോയി? പണ്ടത്തെ നുണ മര്യാദക്കാരനാ, തുടങ്ങണ പോലെ തിരിച്ചിങ്ങ് വരും. ഇത് പോണ വഴിക്ക് നിരന്തരം പ്രസവിച്ചുകൊണ്ടിരിക്കും. ഇതിന്റെ പ്രശ്നം, പ്രസവിക്കുന്ന കുഞ്ഞും ഈ അമ്മ നുണയും തമ്മിൽ ഒരു ബന്ധമുണ്ടാവില്ല, പുതിയ കുഞ്ഞുങ്ങളായിരിക്കും. അപ്പോ ഒന്ന് പുറപ്പെട്ട് കറങ്ങി പല മാധ്യമങ്ങളിലൂടെ തിരിച്ചു വരുമ്പോഴേക്കും പതിനായിരക്കണക്കിന് പുതിയ പുതിയ നുണകളായി വരും.
വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് സംസാരിക്കുന്ന വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. കെ ജി എ സംഘടിപ്പിച്ച മാധ്യമ സെമിനാറിലാണ് അദ്ദേഹം ഇക്കാര്യം സംസാരിച്ചത്. മാധ്യമങ്ങളെക്കുറിച്ചാണ് സെമിനാർ. അതുകൊണ്ട് മാധ്യമങ്ങളെക്കുറിച്ച് വളരെ നന്നായിട്ട് അദ്ദേഹം പറയുന്നുണ്ട്. മാത്രമല്ല, ഇന്ന് KERALA ത്തിൽ പുതിയതായിട്ടൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അതിനെക്കുറിച്ചും പി രാജീവ് പറയുന്നുണ്ട്. മാധ്യമപ്രവർത്തകരും മാധ്യമങ്ങളും മാധ്യമങ്ങളെക്കുറിച്ച് അറിയാൻ താല്പര്യമുള്ളവരും കേൾക്കേണ്ട കുറച്ച് വാക്കുകളാണ് മന്ത്രി പി രാജീവ് അവിടെ സംസാരിക്കുന്നത്.
ജനാധിപത്യത്തിന്റെ നാലാമത്തെ തൂണെന്നാണ് മാധ്യമങ്ങൾ പൊതുവെ വിവക്ഷിക്കപ്പെടുന്നത്. എക്സിക്യൂട്ടീവ്, ലെജിസ്ലേച്ചർ, ജുഡീഷ്യറി, ഇതാണ് മൂന്ന് തൂണുകൾ. നാലാമത്തെ തൂണായി മാധ്യമങ്ങളെ പരിഗണിച്ചിരിക്കുന്നു. എന്നാൽ ഇപ്പോഴത്തെ പൊതുവായ സ്ഥിതിയിൽ രാജ്യത്ത് എക്സിക്യൂട്ടീവിനോട് ചേർന്ന് എക്സിക്യൂട്ടീവ് മീഡിയയാണ് പൊതുവെ. തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ മാധ്യമങ്ങൾ ചിലതൊക്കെ മറ്റു പലരുടെയും അഭിമുഖങ്ങളൊക്കെ കുറച്ചെങ്കിലും കൊടുക്കാൻ നിർബന്ധിതമായി. അതിൽ കാരണം മാധ്യമങ്ങൾ തന്നെയാണ്. ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇപ്പോൾ ധ്രുവിൻ്റെ ഒരു വീഡിയോ ഒന്നര കോടി ആളുകൾ കാണുകയാണെങ്കിൽ അവർ അന്നത്തെ ഹിന്ദുസ്ഥാൻ ടൈംസോ ടൈംസ് ഓഫ് ഇന്ത്യയോ പിന്നെ വായിക്കാൻ തോന്നിയെന്ന് വരില്ല. അപ്പോൾ മാർക്കറ്റാണ് എപ്പോഴും മാധ്യമങ്ങളെ പ്രധാനപ്പെട്ടത്. Media itself a corporate entity. നേരത്തെ നമ്മൾ കുത്തക താല്പര്യം, അങ്ങനെയല്ല, കുത്തക തന്നെയാണ്. ആ താല്പര്യങ്ങളാണ് മാധ്യമങ്ങളെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മാധ്യമം എന്നുള്ളത് ഒരു ജനാധിപത്യത്തിന്റെ നാലാം തൂണെന്ന ഒരു പരിപാവന ധർമ്മം നിർവഹിക്കാവുന്ന സവിശേഷ സ്ഥാനം ലോകത്തൊരിടത്തും ഇന്ന് കാത്തു സൂക്ഷിക്കുന്നില്ല. എന്നാൽ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ സാമൂഹ്യ മാധ്യമങ്ങൾ മാധ്യമങ്ങളെക്കാളും മോശമായിട്ടാണ് ഭാഷയും കാര്യങ്ങളുമെല്ലാം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതെങ്കിൽ അതിനകത്തും സാധ്യതകൾ കാണുന്ന പ്രതിരോധത്തിന്റെ നവമാധ്യമ ഇടപെടലുകളുടെ അനുഭവങ്ങൾ ഇന്ത്യയും ലോകവും സാക്ഷ്യം വഹിക്കുന്നുണ്ട്.
അതുകൊണ്ട് മാധ്യമത്തോട് ചേർന്ന സ്വാതന്ത്ര്യവും മാധ്യമത്തോട് ചേർന്ന ധാർമ്മികതയും പഴയതുപോലെ നിൽക്കുന്നില്ല എന്നതാണ് ഇന്നത്തെ യാഥാർത്ഥ്യം. ഇപ്പം ഇത്തവണ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി അമ്പത്തി ഒമ്പതാണ്. അതിൽ കൗതുകകരമായ പരാമർശം കണ്ട് കഴിഞ്ഞ തവണത്തേക്കാളും രണ്ട് സ്ഥാനം മെച്ചപ്പെട്ടു എന്നാണ്. കഴിഞ്ഞ നൂറ്റി അറുപത്തൊന്നായിരുന്നു, നൂറ്റി അമ്പത്തൊമ്പതായി. അതിന് കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പോയിന്റ് കൂടിയതല്ല, കുറച്ചുകൂടി മോശമായി ചില രാജ്യങ്ങൾ വന്നു. ഇത് കമ്പാരിസൺ ആണല്ലോ, പോയിന്റ് കൂടിയില്ല. ഇപ്പോ സി ബി എസ് സിയുടെ ഗ്രേഡിങ് ഇങ്ങനെ നമ്മുടെ ഗ്രേഡിങ് പോലെയല്ല. നമ്മുടെ തൊണ്ണൂറ് ശതമാനത്തിന് മുകളിലുള്ള എല്ലാവർക്കും എ പ്ലസ് കൊടുക്കും. സി ബി എസ് സിയുടെ വൺ ബൈ എയ്റ്റ് ടോപ്പ് എത്രയാണ്? ഇപ്പോൾ ഇത്തവണ മലയാളത്തിന് തൊണ്ണൂറ്റൊമ്പത് മാർക്കുള്ളവർക്ക് എ പ്ലസ് ഉള്ളൂ, തൊണ്ണൂറ്റിയെട്ടിന് ഉണ്ടാവില്ല. എന്നാൽ വേറെ വിഷയത്തിനാകുമ്പോൾ തൊണ്ണൂറ്റാറായിരിക്കും. അപ്പോൾ കമ്പാരിസണാണ് ഇത്. മറ്റു ചില രാജ്യങ്ങൾ വല്ലാതെ വീണുപോയി. എന്നാലും നമ്മളിപ്പോ അധിനിവേശ പാലസ്തീനകത്ത് അതിനൊക്കെ കമ്പയർ ചെയ്തിട്ടാണ് നമ്മുടെ സ്ഥാനം നിൽക്കുന്നത്. അതുകൊണ്ട് മാധ്യമ സ്വാതന്ത്ര്യം വല്ലാത്ത രൂപത്തിൽ അപകടത്തിലേക്ക് നീങ്ങുന്നു. നേരത്തെ പല രീതിയിലാണ് മാധ്യമം മാറിക്കൊണ്ടിരിക്കുമ്പോൾ എഡിറ്റോറിയലും അഡിറ്റോറിയൽ ഒരു പുതിയ പദം വന്നു, അഡ്വർടൈസ്മെന്റ്, വാണിജ്യ താല്പര്യം, പെയ്ഡ് ന്യൂസ് വന്നു. സായിനാഥൊക്കെ ഒരു കാലത്ത് പെയ്ഡ് ന്യൂസിൽ ഒത്തിരി ഗവേഷണം നടത്തിയിട്ടുള്ള ചില വിവരങ്ങളൊക്കെ കൊണ്ടുവന്നു, പെയ്ഡ് ന്യൂസ്. ഇപ്പോ മൊത്തം ന്യൂസും പെയ്ഡ്. അതുകൊണ്ട് ഏതാണ് പെയ്ഡെന്ന് KERALA ത്തിലൊരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും പേ ചെയ്യാതെ തന്നെ ഈ ദൗത്യം നിർവഹിക്കുന്ന മാധ്യമങ്ങളാണ് KERALA ത്തിലുള്ളത്. പ്രത്യേകം പണം കൊടുക്കണ്ട, കൊടുക്കുന്നുണ്ടോ നമുക്കറിയില്ല. ഇത് തന്നെ ഒരു പ്രധാനപ്പെട്ട ഒരു ഇടതുപക്ഷ വിരുദ്ധത ഒരു ലഹരിയായി കൊണ്ടാടുന്ന മാധ്യമ സ്ഥാപനങ്ങളാണ് KERALA ത്തിൽ അധികമായിട്ടുള്ളത്. ഇന്നിപ്പോ ഒരു പുതിയ മാധ്യമം കൂടി, ദൃശ്യമാധ്യമം വന്നതായിട്ട് പരസ്യം കണ്ടു. സത്യം പറയുന്നു എന്നാണ്. എല്ലാവരും സത്യമാണ്. സത്യം ആപേക്ഷികമാണ്. സത്യം ഇങ്ങനെ പരിഭാവനമായിട്ട് നിൽക്കില്ല, അത് ആപേക്ഷികമായിട്ടാണ്. അപ്പൊ എല്ലാവരും തുടങ്ങുമ്പോ സത്യമേ പറയുള്ളൂ, പിന്നെ സത്യം എങ്ങനെ? ഇപ്പോ ഇവിടെ ഞാൻ അര ഗ്ലാസ് ചായ കുടിച്ചു, ഇനി അര ഗ്ലാസ് കൂടി ഉണ്ട്. അപ്പൊ അര ഗ്ലാസ് ഉണ്ട് എന്നതും സത്യമാണ്, അര ഗ്ലാസ് ചായ ഇല്ല എന്നുള്ളത് സത്യമാണ്. ഇതിലേത് സത്യത്തെയാണ് നിങ്ങൾ സമീപിക്കുന്നതെന്നത് കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിലാണ്. അപ്പൊ എനിക്ക് പറയാം, ഇതിലിനി അര ഗ്ലാസ് അല്ലേ ഉള്ളൂ എന്ന് പറയാം, വേറെ അര ഗ്ലാസ് ഉണ്ടല്ലോ എന്ന് പറയാം. അപ്പൊ ഒരു വസ്തുതയിൽ നിന്ന് ഒരു സത്യം, അര ഗ്ലാസ് ചായ, അര ഗ്ലാസ് ശൂന്യത, അതിൽ നിന്ന് പല വ്യാഖ്യാനങ്ങൾ നിർമ്മിച്ചെടുക്കാം. അതുകൊണ്ട് സത്യം എന്ന് പറയുമ്പോൾ അതാകെ ദൈവികമായ പരിഭാവനമായ ഒന്നാണെന്ന് ആരും തെറ്റിദ്ധരിക്കേണ്ടതില്ല. പണ്ട് പറയും ഫാക്റ്റാണ് ന്യൂസ് എന്ന് പറഞ്ഞാൽ ഫാക്റ്റാണ്, സേക്രഡാണ്, വസ്തുത പരിഭാവനമാണ്, വ്യാഖ്യാനം സ്വതന്ത്രമാണ്. ഇതാണ് പത്രപ്രവർത്തന ക്ലാസ്സുകളിലെ ആദ്യത്തെ പാഠം. വസ്തുതയാണ് വാർത്ത, വ്യാഖ്യാനം സ്വതന്ത്രമാണ്. ഇപ്പോ വാർത്ത ഏതാണ് വ്യാഖ്യാനം ഏതാണെന്ന് തിരിച്ചറിയാൻ പറ്റില്ല.
പണ്ടൊന്നും ഇപ്പോൾ ഇവരെല്ലാം മാധ്യമപ്രവർത്തകർ, കുറച്ചു കാലം ഞാനും മാധ്യമം കൈകാര്യം ചെയ്തു. പണ്ട് വ്യാഖ്യാനമൊന്നും ലീഡാവില്ല, വാർത്ത ലീഡാവും. ഇപ്പോൾ വ്യാഖ്യാനം തന്നെയാണ് ലീഡ്. ഇപ്പൊ പോയി പോയി നിർമ്മിത കഥകൾ ലീഡായി വരും, നിർമ്മിത കഥകൾ. ഇപ്പൊ കഴിഞ്ഞൊരു എട്ട് വർഷം KERALA ത്തിൽ ആഘോഷിക്കപ്പെട്ട വാർത്തകളുടെ പരിണിതി എവിടെയാണ് എന്നത് ഒരു ഗവേഷണ വിഷയമായിരിക്കും. എന്തെല്ലാം ആക്രോശങ്ങൾ, പൊട്ടിത്തെറികൾ, ബഹളം, എത്ര ദിവസങ്ങൾ ന്യൂസ് അവറിൽ ആഘോഷിച്ചത്. ഒന്നാം പേജ് മുഴുവൻ കൈയടക്കി, എഡിറ്റ് പേജിന്റെ വിശകലനങ്ങൾ, സെന്റർ സ്പ്രെഡ് നിറഞ്ഞ വാർത്തകൾ, അതെല്ലാം എവിടെ പോയി? ഇപ്പോഴും പല വാർത്തകളും നമ്മളെ മനുഷ്യന്റെ മറവിയാണ് എളുപ്പത്തിൽ ആളുകൾ. അതുകൊണ്ട് മിലാൻ കുന്ദേര പറഞ്ഞു, മറവികൾക്കെതിരെ ഓർമ്മകളുടെ വീണ്ടെടുക്കലിന്റെ സമരം. പലതും മറന്നു പോയ പുതിയ കഥകൾ വരും. ഇപ്പോഴത്തെ നമ്മൾ സോഷ്യൽ മീഡിയ മറ്റു രീതിയിലെല്ലാം ഒരു സൗകര്യം കൂടിയുണ്ട്, ഒരു ഡീകൺസ്ട്രക്ഷൻ നടക്കും. ഒരു നുണ വന്നാൽ അതിനെ അപനിർമ്മിച്ച് നുണയാണെന്ന് സ്ഥാപിക്കാം. പക്ഷെ ഇപ്പോ ഒരു നുണ നമ്മൾ, നുണകൾ എപ്പോഴും ഒബ്ജക്റ്റീവ് ടൈപ്പാ. ഇത് നുണയാണെന്ന് സ്ഥാപിക്കാൻ നമ്മൾ പത്ത് പേജ് എടുക്കേണ്ടി വരും, ഒരു ലേഖനം എഴുതേണ്ടി വരും. അപ്പോഴേക്കും ഒരു ആയിരം പുതിയ നുണകൾ പ്രസ പണ്ടത്തെ പോലെ നുണയും ഒരു മര്യാദക്കാരനല്ല. പണ്ട് നുണ, പണ്ട് പറയല്ലോ സത്യം ചെരുപ്പ് ധരിക്കുമ്പോഴേക്കും നുണ. ഇപ്പോ സത്യം ചെരുപ്പ് അന്വേഷിച്ചു തുടങ്ങാൻ പോകുമ്പോഴേക്കും നുണ രണ്ട് റൗണ്ടെങ്കിലും അടിച്ചിട്ടുണ്ടാവും. പണ്ടത്തെ നുണ മര്യാദക്കാരനാ, തുടങ്ങണ പോലെ തിരിച്ചിങ്ങ് വരും. ഇത് പോണ വഴിക്ക് നിരന്തരം പ്രസവിച്ചുകൊണ്ടേയിരിക്കും. ഇതിന്റെ പ്രശ്നം, പ്രസവിക്കുന്ന കുഞ്ഞും ഈ അമ്മ നുണയും തമ്മിൽ ഒരു ബന്ധം ഉണ്ടാവില്ല, പുതിയ കുഞ്ഞുങ്ങളായിരിക്കും. അപ്പോ ഒന്ന് പുറപ്പെട്ട് കറങ്ങി പല മാധ്യമങ്ങളിലൂടെ തിരിച്ചു വരുമ്പോഴേക്കും പതിനായിരക്കണക്കിന് പുതിയ പുതിയ നുണകളായി വരും. അപ്പൊ നമ്മൾ ആശയക്കുഴപ്പം, ഇതിൽ ഏതിനെ നമ്മൾ ഡീകൺസ്ട്രക്ട് ചെയ്യണ്ടേ, ഏതിനാ അപനിർമ്മിക്കേണ്ടേ, ഏതാണ് വസ്തുത, ഏതാണ് യാഥാർത്ഥ്യം? വസ്തുതയാണ്. പണ്ട് പറയുമല്ലോ, പട്ടി മനുഷ്യനെ കടിച്ചാൽ വാർത്തയല്ല, മനുഷ്യൻ പട്ടിയെ കടിച്ചാലാണ് വാർത്ത. എപ്പോഴും അങ്ങനെ ആവണമെന്നില്ല. പണ്ട് ഞാൻ KERALA വാർത്തയുണ്ട്, പെരുമ്പാവൂര് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വാർഡിൽ മത്സരിച്ച് എല്ലാ സ്ഥാനാർത്ഥികളും പട്ടി കടിച്ചു. അപ്പൊ പാഠപുസ്തകം നോക്കി മാത്രം വാർത്ത എഴുതുന്ന ആൾക്ക് വാർത്തയില്ല, കാരണം മനുഷ്യനെ പട്ടിയാണല്ലോ കടിച്ചേക്കണേ. സ്ഥാനാർത്ഥികളെല്ലാവരെയും നടക്കാൻ നിർബന്ധിതരായാണ്, ആ വഴി പോയി എല്ലാവരെയും കടിച്ചിട്ടുണ്ടാവും, വിഹിതം സ്ഥാനാർത്ഥികളും കിട്ടിയതായിരിക്കാം. പക്ഷെ ഇപ്പോ ഈ വാർത്ത ഏത് എന്നറിയാത്ത ഈ പാഠപുസ്തകങ്ങളായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, കൊച്ചിയിൽ ഇന്ന് പോയി, ഇന്നലെ നല്ല മഴയായിരുന്നു, ഞാൻ ഇന്നലെ കൊച്ചിയിലുണ്ടായിരുന്നു. ഇന്നലെ ഒരു മണിക്കൂറിൽ കൊച്ചിയിലെ മഴ പെയ്തത് നൂറ്റി അമ്പത്തേഴ് സെന്റിമീറ്ററാണ്. KERALA ത്തിൽ ഒരു വർഷം കിട്ടണൊക്കെ കൂടുതലാണ് ഒരു മണിക്കൂറിൽ പെയ്തത്. ഇന്നലെ ഞാൻ ചില ഒരു മാധ്യമത്തോട് പറഞ്ഞു, അനാലിസിസ് നടത്തിയില്ലെങ്കിലും ഇപ്പോൾ ദുബായിലെ ഈ മേഘവിസ്ഫോടനം നൂറ്റി നാൽപ്പത്തിരണ്ട് സെൻറ്റിമീറ്ററാണ്. നൂറ്റി നാൽപ്പത്തിരണ്ട് സെൻറ്റിമീറ്ററാണ് മില്ലിമീറ്ററാണ് പെയ്തത്. മറ്റത് നൂറ്റി അമ്പത്തി ഏഴ് മില്ലിമീറ്റർ. ഒരു ദിവസം മൊത്തം എടുക്കുമ്പോൾ നൂറ്റി നാൽപ്പത്തിരണ്ട് millimetre of rain in just a few minutes. മൊത്തം ഒരു ദിവസം എടുക്കുമ്പോൾ ഇരുന്നൂറ്റമ്പത് വന്നു. നമ്മൾ ഒന്നര മണിക്കൂർ നൂറ്റി അമ്പത്തിനാല് വന്നു. പക്ഷെ അവിടെ മൊത്തം പ്രശ്നമായി, വിമാനത്താവളം അടച്ചു, കുറേ നാൾക്ക് പ്രശ്നമായിരുന്നു. അപ്പൊ ഇത് ഉടൻ തന്നെ മീഡിയ ഇറങ്ങി, ചിലർ മുണ്ട് മടക്കി കൂത്തി ഇറങ്ങി, ചിലർ പാൻറ്റിട്ട് ഇറങ്ങി, ചിലർ കുട പിടിച്ചിറങ്ങി, ചിലർ കുട പിടിക്കാതെ ഇറങ്ങി, ഈ കാനെവിടെ, ഈ വെള്ളം എവിടെ, ഇതെങ്ങനെ ഒഴുകി പോകും. ഇപ്പം ഞാൻ വരുമ്പോൾ എന്നോട് എൻ്റെ വീട്ടിലാണ് വെള്ളം ഈ മുകളിൽ നിന്ന് ഇറങ്ങിയാൽ നേരെ നമ്മൾ കിണറിൻ്റെ ചുറ്റും പിറ്റടിച്ചിട്ടുണ്ട്, ഇപ്പുറത്ത് വേറെ പിറ്റടിച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ പറയണത് അതിലും പെട്ടെന്ന് ഇത് ഒഴുകി അങ്ങനെ എത്തണ്ടേ, പുറത്തേക്ക് വരും. ഇങ്ങനെയുള്ള വസ്തുതകളല്ല. ഉടൻ തന്നെ സർക്കാർ എന്ത് ചെയ്തു, അതാണ് നിറഞ്ഞു, ഇത് നിറഞ്ഞു, ഉടൻ തന്നെ ചില നിരീക്ഷണങ്ങൾ വേറെ ചില ഉന്നത സ്ഥാനങ്ങളിൽ നിന്ന് വരും. ആകെ സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കാൻ പറ്റും, പ്രത്യേകിച്ച് ഇടതുപക്ഷ സർക്കാരായിരിക്കുമ്പോൾ. ഇതാണ് പ്രധാനപ്പെട്ട ഒത്തിരിയേറെ ഉദാഹരണങ്ങൾ. ഞാൻ ഈ സമയ പരിമിതി മൂലം അധികം കിടക്കുന്നില്ല.